ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ വടകരയുടെ സമഗ്ര വികസനമാണ് വിഭാവനം ചെയ്യുന്നതെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ. വടകര പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രഫുൽ കൃഷ്ണൻ.
ഭൂമിശാസ്ത്രപരമായി ഏറെ സമ്പന്നമായ ഒരു മണ്ഡലമാണ് വടകര. വടകരയുടെ സാധ്യതകളെപ്പറ്റി പഠിച്ച് വടകരയുടെ വികസനം സാധ്യമാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ഇവിടെ നിന്ന് വിജയിച്ചു പോയ അംഗങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വടകര ടൂറിസത്തിന് സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. കാപ്പാട് മുതൽ തലശ്ശേരി വരെ നീണ്ടുകിടക്കുന്ന തീരദേശ മേഖലയിൽ കൊയിലാണ്ടി, പാറപ്പള്ളി, പയ്യോളി, തിക്കോടി, സാൻഡ് ബാങ്ക്സ് തുടങ്ങി വിനോദസഞ്ചാരത്തിന് പറ്റിയ ആറോളം മേഖലകൾ യോജിപ്പിച്ചുകൊണ്ട് ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ലോക നിലവാരത്തിൽ ടൂറിസം വികസനം സാധ്യമാക്കും. അതോടൊപ്പം തീരദേശ മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണും. വടകര മണ്ഡലം ആയോധന കലയുടെ കേന്ദ്രമാണ്. ആയോധന കലയുടെ ഒരു ഭാഗമാണ് മർമ്മ ചികിത്സ. ഇതിനായി ആയോധന കലകളുടെ സർവകലാശാല വടകരയിൽ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തും. വടകരയുടെ മുഖച്ഛായ മാറുന്ന വിലങ്ങാട്, മാനന്തവാടി, പൂഴിത്തോട്, വയനാട് എന്നീ ചുരമില്ലാത്ത റോഡ് ഗതാഗതം സാധ്യമാക്കും. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ അനുഭവിക്കുന്ന വന്യജീവി ശല്യങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണും. കാർഷിക മേഖലകൾ പരിപോഷിപ്പിക്കും. കുറ്റ്യാടി തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് ആധുനിക രീതിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു.
ഒരു ആറോ ഏഴോ ബീച്ചുകളെ ഞാൻ എണ്ണിയിട്ടുണ്ട്. ഈ ആറോ ഏഴോ ബീച്ചുകൾ, ഒരു പക്ഷേ ഈ ബീച്ചുകളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കുകയാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഗോവയിലേക്കൊക്കെ എങ്ങനെയാണോ ലോകത്തെ ടൂറിസ്റ്റുകൾ ഗോവയിലേക്ക് ചെല്ലുന്നത്, ഗോവ കാണാൻ ചെല്ലുന്നത്, ഗോവയെ ആസ്വദിക്കുന്നത്, അതുപോലെ നമ്മൾ വടകരയെ ആസ്വദിക്കാൻ വേണ്ടി, വടകരയെ കാണാൻ വേണ്ടി, നമ്മുടെ തീരപ്രദേശത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകൾ വടകരയിലേക്ക് ഒഴുകിയെത്തും. നമ്മുടെ വെള്ളിയാങ്കല്ലുണ്ട്. ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നമുക്കൊരു നല്ലൊരു ടൂറിസം പ്രൊജക്ട് ഇവിടെ സാധ്യമാക്കാൻ സാധിക്കും. പക്ഷെ ഇപ്പോൾ ഏറ്റവും ദൗർഭാഗ്യകരമായ വസ്തുത എന്ന് പറയുന്നത് കാപ്പാട് പോലും ടൂറിസ്റ്റുകൾ വരുന്നില്ല എന്നാണ്. ഒരു കാലത്ത് കുറച്ചെങ്കിലും ടൂറിസ്റ്റുകൾ വന്നിരുന്ന പ്രദേശമാണ് കാപ്പാട്. ഇത് കാപ്പാട് പോലും ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ അത്യാവശ്യമൊക്കെ വരുന്നുണ്ട്, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ വിദേശ ടൂറിസ്റ്റുകൾ വരുന്നില്ല. പക്ഷെ ഇവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. വടകരയുടെ മുഖച്ഛായ മാറുന്ന ലോക ടൂറിസം ഭൂപടത്തിൽ വടകരയെ അടയാളപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതിന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യമാണ്. മറ്റൊന്ന്, വടകരക്കാരനാണ് എന്ന് എവിടെ പോയി പറയുമ്പോഴും ഞങ്ങളോട് ചോദിക്കുന്ന, എന്നോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കളരിപ്പയറ്റിന്റെ നാട്ടിൽ നിന്നല്ലേ വരുന്നത്? ഈ മണ്ണ് കുഞ്ഞാലി മരക്കാരുടെ നാടാണ്, ഉണ്ണിയാർച്ചയുടെ നാടാണ്, തച്ചോളിയുടെ നാടാണ്. ഇപ്പൊ മീനാക്ഷി ഗുരുക്കളിലേക്ക് എത്തി നിൽക്കുകയാണ് ഈ പാരമ്പര്യം. ഈ കളരിപ്പയറ്റിന് വേണ്ടി വടകരയിൽ എന്താവുന്നത്? കളരിപ്പയറ്റിനെ പഠിക്കാൻ, ഗവേഷണം നടത്താൻ, കളരിപ്പയറ്റ് പയറ്റ് മാത്രമല്ല, കളരിയോടൊപ്പം വലിയൊരു വൈദ്യവുമുണ്ട്. എക്സ്റേ, എല്ല് പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാൻ എക്സ്റേ പോലും എടുക്കേണ്ട കാര്യമില്ല, പിടിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ ദിവസം മീനാക്ഷി ഗുരുക്കളെ കണ്ട സമയത്ത് ഞാൻ ഗുരുക്കളോട് പറഞ്ഞു, വടകരയുടെ പാരമ്പര്യം, ഞങ്ങളുടെ പാരമ്പര്യം, നമ്മുടെ പാരമ്പര്യം കളരിപ്പയറ്റാണ്.
ആ പയറ്റിനെ സംരക്ഷിക്കാൻ, ആ പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ, ആ കളരിപ്പയറ്റിന് വേണ്ടി വടകര കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി ആരംഭിക്കണം. കളരിപ്പയറ്റിൽ വലിയ ഗവേഷണങ്ങൾ നടക്കണം. ലോകമെമ്പാടുമുള്ള ആയോധന കലയെ ഇഷ്ടപ്പെടുന്നവർ വടകരയിലേക്ക് ഒഴുകിയെത്തണം. അതിനുവേണ്ടി.